അല്ല, അങ്ങേരെ പിള്ളേരെ വിളിക്കണം.
ഈ ബൈപ്പാസിനെ കുറിച്ചുള്ള അച്ഛൻ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്നറിയാം. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
ഞാനിവിടെ വന്നിട്ടിപ്പോഴ് ഏകദേശം നാല് വർഷം ആവുകയാണ്. വന്ന കാലം മുതൽ ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു ജനകീയ ആവശ്യമായിട്ട് ഈ ബൈപ്പാസിൻ്റെ പൂർത്തീകരണവും ഇത് കമ്മീഷൻ ചെയ്യേണ്ടതും മനസ്സിലാക്കുകയാണ്. ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് മനസ്സിലാക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കും ഉപരിയായി ഈ പ്രകാരം ഇത് ആയിട്ട് തന്നെയും അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥലമെടുക്കലൊക്കെ കഴിഞ്ഞുവെന്നാണ് പറയുക. നമ്മളിപ്പോഴ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ഗതാഗത കുരുക്കും ഈ ആലപ്പുഴ പട്ടണത്തിലേക്ക് വരുമ്പോഴുള്ള മുഴുവൻ പ്രയാസങ്ങളും തീരുവാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മാർഗമാണ്. നമുക്ക് കേന്ദ്രമന്ത്രിമാർ തന്നെയും ആലപ്പുഴയിൽ നിന്ന് ഇത്രയും പേരുള്ളപ്പോൾ ഏറ്റവും വേഗത്തിൽ ഇത് നടപ്പാകും. കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ കേന്ദ്രമന്ത്രിമാരൊക്കെ അടങ്ങുന്ന ഒരു സദസ്സിൽ ഇക്കാര്യം ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ഒരു നേതാവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടിയ ഉത്തരം ഇതാണ്: അച്ഛോ, ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, ചിലരുടെ സങ്കുചിതമായ താല്പര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത് നടപ്പാകാത്തത്, അല്ലാതെ ഇത് പൂർത്തീകരിക്കുക എന്നതിന് യാതൊരു തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല. ഇച്ഛാശക്തിയോടുകൂടി നമ്മുടെ നേതാക്കന്മാരും അത് കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരുമൊക്കെ തീരുമാനമെടുത്താൽ വളരെ വേഗത്തിൽ ഒരു നാടിൻ്റെ വലിയ പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ ഇത് ആയിത്തീരുമെന്നുള്ളതാണ്. നമ്മെ വിഷമിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴ് കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് മെട്രോ പോലുള്ള ഒരുപാട് പുതിയ ആധുനിക യാത്രാ സൗകര്യങ്ങളൊക്കെ വരുമ്പോൾ കാലാകാലങ്ങളിൽ പിന്നാക്കം നിൽക്കുന്ന ഈ ആലപ്പുഴയെ അവഗണിക്കപ്പെടുന്നുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കടൽപ്പാലം ഉൾപ്പെടെയുള്ള ഒരുപാട് പരിപോഷിപ്പിക്കപ്പെടേണ്ട ഒത്തിരി സാധ്യതകൾ ഒരു തുറമുഖം പോലെ നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഇതുപോലെയുള്ള ജന നേതാക്കന്മാരുടെ, ഇവിടെയുള്ള ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള നേതാക്കന്മാരുടെയൊക്കെ സങ്കുചിതമായ ചില തീരുമാനങ്ങൾ കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തീർച്ചയായും ഈ ജനത്തോടും ആലപ്പുഴയോടുമൊക്കെ സ്നേഹമുള്ളവരും ഒപ്പം ആലപ്പുഴയ്ക്ക് മാത്രമല്ല മറ്റ് സമീപ ദേശങ്ങൾക്കൊക്കെ ഉപകരിക്കുന്ന ഈ ബൈപ്പാസ് എത്രയും വേഗം പൂർത്തീകരിക്കേണ്ടത് ആവശ്യമാണ്. എപ്പോഴും ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നുണ്ട്, ഇത്രയും കേന്ദ്രമന്ത്രിമാർ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളപ്പോഴും സംസ്ഥാനം ഭരിക്കുന്ന നേതാക്കളുള്ളപ്പോഴും ഇപ്പോഴിത് നടന്നില്ല എങ്കിൽ ഇനി ഒരിക്കലും നടക്കില്ല എന്നൊക്കെ. അതുകൊണ്ട് തീർച്ചയായും ഇത് തീരുമാനമെടുത്തുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഇത് പൂർത്തീകരിക്കണം. അതിന് മത, രാഷ്ട്രീയ, സാമുദായിക വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളും അണി അണിനിരക്കണം. മറ്റിടങ്ങളിലൊക്കെയുള്ള ചില ജനകീയ മുന്നേറ്റങ്ങൾ പോലെ ആവശ്യമായ പ്രതിഷ പ്രതിഷേധങ്ങളും ആവശ്യമെങ്കിൽ പ്രതിരോധങ്ങളുമൊക്കെ വേണ്ടിവരും ഇവിടം പുരോഗമിക്കുവാൻ. ഈ ഒരു പുരോഗമനത്തോടുകൂടി ആലപ്പുഴയുടെ മുഖച്ഛായ തന്നെ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഇവിടെയുള്ള ജനങ്ങളും ഒപ്പം ഈ പൊതുസമൂഹത്തോട് താല്പര്യമുള്ള, ഈ ജനത്തെ സേവിക്കുന്ന, ആലപ്പുഴയെ സേവിക്കുന്ന സമാന ചിന്താഗതിയുള്ള എല്ലാവരും അണിചേർന്നുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഇതിൻ്റെ പൂർത്തീകരണവും വേഗത്തിൽ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുവാനുള്ള സൗകര്യങ്ങളുണ്ടാവണം. അതിന് ഉണ്ടായേക്കാവുന്ന ലഘുവായ നടപടിക്രമങ്ങളും ചിലപ്പോഴ ചില ധാരണകളിലൊക്കെ ഉണ്ടാകുന്ന പൊതുധാരണയിൽ ഉണ്ടായിരിക്കേണ്ട ചില വ്യത്യാസങ്ങളൊക്കെയും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് മാറ്റം വരുത്തി ജനങ്ങൾക്ക് വേണ്ടി ഒന്നായി തീരണം എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്.
സർ, ബൈപ്പാസിനെ കുറിച്ചുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
ആല ആലപ്പുഴയുടെ വികസനത്തിന് ഏറ്റവും ഉതകുന്ന സാധനമാണ്.
ആലപ്പുഴയ്ക്കൊരു ബൈപ്പാസ് വേണ്ടത് വളരെയധികം അനുയോജ്യമാണ്. കാര്യം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടുത്തെ ആലപ്പുഴയിലുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം വളരെ രൂക്ഷമാണ്. അപ്പോൾ ഒരു ആലപ്പുഴയുടെ ഒരു പൗരൻ എന്നുള്ള രീതിയിലും ആലപ്പുഴ പട്ടണത്തിൽ താമസിക്കുന്ന എന്നുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിലും ഇവിടെ വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ് ഈ ആലപ്പുഴ ബൈപ്പാസ്. അതിന് എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അത് പ്രാബല്യത്തിലാക്കേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്. അപ്പോൾ അതിനെല്ലാവരും മുൻകൈ എടുത്തിറങ്ങണമെന്നാണ് വിചാരിച്ചത്. ഓക്കെ.
ഓക്കെ.